നമസ്കാരം. ഞാനൊരു പ്രധാന കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യാനാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അത് ഞാനിപ്പോൾ ഒരു യാത്ര പോയിട്ട് വരുമ്പോൾ ഒന്ന് വിശ്രമിക്കുന്ന സമയത്താണ് പുറത്തൊരു ബോർഡ് കാണുന്നത്. ആ ബോർഡിന്റെ അടിസ്ഥാനത്തിലാണ് ശരിക്കും പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ ആദ്യമേ തന്നെ പറയാം, കൊളസ്ട്രോൾ, യൂറിക് ആസിഡ് ഈ രണ്ട് വിഷയത്തെക്കുറിച്ചാണ്. ഇത് ഒരുപാട് ആളുകളെ അലട്ടുന്ന പ്രശ്നമാണ്. പ്രവാസികൾക്കായാലും ശരി, സ്വദേശികൾക്കായാലും ശരി, പുറത്ത് ജോലി ചെയ്യുന്ന ഒരുപാട് പേർക്ക് ഇത്തരം പ്രശ്നമുണ്ട്. എനിക്കും അത്തരത്തിലൊരു പ്രശ്നമുണ്ടായി. കാര്യം അതിന്റെ പ്രധാന കാരണം നമ്മുടെ ഈ പുറത്തുള്ള ജോലി തന്നെയാണ്. പുറത്തുനിന്ന് ചായ കുടിക്കുക, വട സംഭവങ്ങളൊക്കെ കഴിച്ച് അത് എണ്ണമല്ലാതെ നമ്മൾ കഴിക്കും പുറത്ത് ആകുമ്പോൾ. അപ്പോൾ അതൊക്കെ തന്നെയാണ് ഒരു കാരണം എന്നുള്ളത് എനിക്ക് അത് പിന്നീടുള്ളൊരു അവസ്ഥയിൽ എനിക്ക് മനസ്സിലായി. അതിന്റെ കാരണം ഞാൻ പറയാം. തടിയൊന്ന് കൂടിക്കഴിഞ്ഞപ്പോൾ നടക്കാനുള്ള കാലിലെ വേദന, അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ വന്നു. തടി കൂടിയതായിരിക്കുമെന്ന് സ്വാഭാവികമായിട്ടും ചിന്തിച്ചിരുന്നു. എന്നാൽ ഞാനത് ചിലരോട് ഷെയർ ചെയ്തപ്പോൾ അവർ പറഞ്ഞു, ഇല്ല നീ കൊളസ്ട്രോളൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യും, കാര്യം അതായിരിക്കും, ടെസ്റ്റ് ചെയ്തിട്ട് കുറേ നാളായിട്ടില്ലേ. ഞാൻ പറഞ്ഞു, അങ്ങനെ ടെസ്റ്റ് ചെയ്യേണ്ടി വന്നിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ അതൊന്ന് ടെസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. ഞാനത് ടെസ്റ്റ് ചെയ്യുന്നു. ടെസ്റ്റ് ചെയ്തപ്പോൾ കൊളസ്ട്രോൾ നന്നായിട്ട് കാണിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അതിന് ഞാൻ മരുന്ന് ഡോക്ടറെ അടുത്തുകൊണ്ട് കാണിച്ചു. ഡോക്ടറെ മരുന്ന് തന്നു. അപ്പോൾ ഞാനതുകൊണ്ട് മെഡിക്കൽ സ്റ്റോറിൽ പോയപ്പോൾ അദ്ദേഹം പറഞ്ഞത് ആദ്യമായിട്ടാണോ എന്ന് ചോദിക്കുന്നു. പുള്ളി പറഞ്ഞു, ആദ്യമായിട്ടാണെങ്കിൽ ഞാൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഒരു 3 ആഴ്ച കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് നോക്ക്, അതിനുശേഷം ഒന്നുകൂടെ ടെസ്റ്റ് ചെയ്തിട്ട് ഡോക്ടറെ കാണിക്കുമെന്ന് പറഞ്ഞു. അതിനുശേഷം നമുക്കിത് ആലോചിക്കാമെന്ന് പറഞ്ഞു. പുള്ളിയുടെ ആ ഒരു സത്യസന്ധത പുള്ളിയെ പ്രശംസിക്കേണ്ട ഒരു കാര്യമാണ്. എന്നുവെച്ചാൽ സാധാരണ മെഡിക്കൽ സ്റ്റോറിലേക്ക് പോകുമ്പോൾ അവരുടെ ഒരു പുതിയ കസ്റ്റമറെ കിട്ടുന്ന നിലയ്ക്കായിരിക്കും കൈകാര്യം ചെയ്യുന്നത്. പക്ഷേ ഇതങ്ങനെയല്ല, പുള്ളി ഓപ്പണായിട്ട് കാര്യം പറഞ്ഞു എന്നുള്ളതാണ്. പുള്ളി പറഞ്ഞത് മാതിരി നടത്തുകയും ഈ പുറത്തുള്ള ഭക്ഷണമൊക്കെ കുറച്ച് കുറയ്ക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നീട് ടെസ്റ്റ് ചെയ്തപ്പോൾ ആ 3 ആഴ്ച കഴിഞ്ഞ് ടെസ്റ്റ് ചെയ്തപ്പോൾ അതിന് നല്ല നല്ല വ്യത്യാസം അതിനകത്തുണ്ടായിരുന്നു. പിന്നെ ഞാൻ ആ ഗുളിയൊന്നും കഴിച്ചിട്ടില്ല. എന്നാലും കുറവുണ്ടെങ്കിലും കാലുവേദന മാറുന്നില്ല. അപ്പോൾ വീണ്ടും ഞാൻ ഈ മെഡിക്കൽ സ്റ്റോറിൽ തന്നെ ചെന്ന് പറഞ്ഞു, ഈ യൂറിക് ആസിഡ് ഒന്ന് ടെസ്റ്റ് ചെയ്തേക്കാൻ പറഞ്ഞു. അങ്ങനെ യൂറിക് ആസിഡും ടെസ്റ്റ് ചെയ്യുന്നു. അപ്പൊ അപ്പോഴത്തെ റിസൾട്ടും യൂറിക് ആസിഡിന്റെ റിസൾട്ട് ഇച്ചിരി ഹൈ ആയിരുന്നു. കൊളസ്ട്രോൾ താരതമ്യേന ഇച്ചിരി കുറവും തന്നെയായിരുന്നു. അങ്ങനെ ഇത് രണ്ടുമായിട്ട് ഞാൻ നമ്മുടെ തൊട്ടടുത്ത് തന്നെയുള്ള ഡോക്ടർ റിജിയുടെ അടുത്ത് പോകുന്നു. റിജിയുടെ ഹോമിയോയിൽ പോയി സംസാരിക്കുന്നു. അപ്പോൾ പുള്ളിക്കാരി നമ്മുടെ ദിനചര്യ കംപ്ലീറ്റ് ചോദിച്ച് മനസ്സിലാക്കുകയാണ്. എല്ലാ കാര്യങ്ങളും, നമ്മൾ ഉറങ്ങുന്നത് എപ്പോഴ്, എണീക്കുന്നപ്പോഴ്, എത്ര പ്രാവശ്യം വെള്ളം കുടിക്കും, എവിടെയൊക്കെ പോകുന്നുണ്ട്, വെയിലത്താണോ പിന്നെ തണലത്താണോ, ഇങ്ങനെ തുടങ്ങി ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും നമ്മുടെ മനസ്സിലാക്കും. ആ മനസ്സിലാക്കിയതിന് ശേഷമാണ് ആ ട്രീറ്റ്മെന്റിലേക്ക് പുള്ളി പോകുന്നത്. പുള്ളി പറയുന്ന ആ ഡോസേജ് കംപ്ലീറ്റ് കൃത്യതയോടെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമൊന്നുമില്ല. കൃത്യമായും നമ്മൾ ഉദ്ദേശിക്കുന്ന, നമ്മൾ എന്തിനാണോ അവിടെ ചെന്നത് അതിനുള്ള ആശ്വാസം പൂർണ്ണമായും കിട്ടും എന്നുള്ളതാണ് എന്റെ അനുഭവത്തിലുണ്ടായത്. അപ്പോൾ ഇത് ഞാൻ എന്റെ കുറെ സുഹൃത്തുക്കളോട് ഷെയർ ചെയ്തു. അവരും ഇതുപോലെ അവിടെ പോയി അവർക്ക് ആ അനുഭവം അവരും എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പൂർണ്ണമായിട്ടും റെക്കമെൻഡ് ചെയ്യാണ്. കാര്യം നമ്മുടെ ഈ ദൈനംദിനമായിട്ടുള്ള ഇത്തരം എന്താണ് അസുഖങ്ങൾ മാത്രമല്ല, കൊളസ്ട്രോൾ, ഷുഗർ ഇങ്ങനെ മാത്രമല്ല.